ഉദ്യോഗാർത്ഥികളെ, ഇന്ന് നടന്ന 10th prelims stage 4 അവസാനത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നമുക്ക് നോക്കാം. ക്ലാസ് സൗണ്ട് ക്ലിയർ ആണെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക. ശബ്ദം കേൾക്കാമോ? ഓക്കെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരീക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു തീരെ എളുപ്പമുള്ളൊരു പരീക്ഷ അല്ലായിരുന്നു. ഇന്നത്തെ പരീക്ഷയ്ക്ക് നിലവാരമുള്ള ചോദ്യങ്ങൾ, ഒരുപാട് നല്ല നിലവാരമുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. സാമാന്യം നല്ല രീതിയിൽ പഠിച്ച കുട്ടിക്ക് മാത്രമേ ഈ പരീക്ഷയ്ക്ക് ഒരു നല്ല മാർക്ക് വാങ്ങാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഉറപ്പായിട്ടും ഇതിനകത്ത് മാർക്ക് വരുന്ന സമയങ്ങളിൽ നമുക്കിതിനകത്തൊരു മാർക്ക് കൂടുതൽ കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ഈ പരീക്ഷ, കഴിഞ്ഞ പരീക്ഷ വളരെ സിമ്പിളായിരുന്നാൽ ഇതിനകത്ത് ഒരുപാട് നല്ല ചോദ്യങ്ങളുണ്ടായിരുന്നു. നമുക്ക് നോക്കാം. നമ്മൾ നോക്കുന്നത് സി കോഡാണ് കേട്ടോ, സി കോഡ്. ഓക്കെ, ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ ഉൾപ്പെടാത്തത്, ഇതിൻ്റെ ശരിയായ ഉത്തരം സി ആണ്. ഇന്ത്യക്കകത്തുള്ള മറ്റ് രാജ്യത്തിൻ്റെ എംബസികൾ, ഹൈക്കമ്മീഷനുകൾ എന്നതാണ് ശരിയായ ഉത്തരം. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സി ആണ്. ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ ഉൾപ്പെടാത്തത് ഇന്ത്യക്കകത്തുള്ള മറ്റ് രാജ്യത്തിൻ്റെ എംബസികൾ, ഹൈക്കമ്മീഷനുകൾ എന്നിവയാണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ലോക നഗര ദിനത്തിൽ യുനെസ്കോ പുറത്തിറക്കിയ 55 ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ നമ്മുടെ സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ച കേരളത്തിലെ നഗരം ഏത് എന്നാണ്. ഈ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് അറിയാം. രണ്ടിൻ്റെ ഉത്തരം ഡോൾ, കോഴിക്കോട് എന്നതാണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, തിരികെ സ്കൂളിലേക്ക് എന്ന ശാക്തീകരണ ക്യാമ്പയിൻ എന്തുമായി ബന്ധപ്പെട്ടിരുന്നു? ഇത് നിങ്ങൾ എല്ലാവരും ഉറപ്പായിട്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ കേട്ടിട്ടുണ്ടായിരുന്നതാകാം. ഇതിൻ്റെ ശരിയായ ഉത്തരം എ ആണ്. സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന അയൽക്കൂട്ട ശാക്തീകരണ യജ്ഞമാണ്. മൂന്നിൻ്റെ ഉത്തരം എ ആണ്. അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം. ഇത് അല്പം നിലവാരമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എഴുതാനൊന്നും പറ്റില്ല ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ഉചിതമായ ആശയങ്ങൾ തിരിച്ചറിയുക. ഇതിൻ്റെ ഉത്തരം ബി ആണ് കേട്ടോ. രണ്ടും മൂന്നും പറഞ്ഞിരിക്കുന്ന പ്രസ്താവനകൾ ശരിയാണ്. രണ്ടാമത്തത് താൽക്കാലികവും നിർബന്ധിതവുമായി പൂർത്തിയാക്കേണ്ട തൊഴിലുകളാണിവ. ഒരേ സമയം ഒന്നിലധികം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നു. ഈ രണ്ട് പോയിന്റുകളും ഇതുമായി ബന്ധപ്പെട്ട് ഗിഗ് പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട് ശരിയാണ്. നിങ്ങൾ വേറെ ഏതെങ്കിലുമൊക്കെ കോഡാണ് നോക്കുന്നതെങ്കിൽ ആ ക്വസ്റ്റ്യൻ മറിച്ച് അവിടെ വെച്ച് ആൻസർ നോക്കിയാൽ മതി. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേരെന്ത്? ഇപ്പോൾ കഴിഞ്ഞ നമ്മൾ ലൈവ് സ്ട്രീമിങ്, കറണ്ട് അഫയേഴ്സിൻ്റെ ലൈവ് സ്ട്രീമിങ് ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് നൽകുന്നുണ്ട്. ലൈവ് സ്ട്രീമിംഗ് അല്ല, റെക്കോർഡ് ക്ലാസ്സുകൾ. രണ്ടാമത്തെ ക്ലാസ് കഴിഞ്ഞ് മൂന്നാമത്തെ ക്ലാസ് ഷൂട്ട് ചെയ്ത് നാളത്തെ ദിവസം നാലാമത്തെ ക്ലാസ്സിനുള്ള ക്ലാസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഈ പോയിന്റ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം എന്നാണ്. ഗണതന്ത്ര മണ്ഡപം. 5. അടുത്ത ആറാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന തീമുകൾ ശരിയായവ ക്രമീകരിക്കുക. ഇതിനകത്ത് കേരള വിനോദസഞ്ചാര ദിനമെന്നും കേരള വിനോദസഞ്ചാരം എന്നും നൽകിയിട്ടുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് ഐഡിയ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നത് തന്നെയാണ്. ഇതിനകത്ത് മൂന്നാമത്തെ ഓപ്ഷനിൽ UNEPയുടെ 2024 തീം നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്: നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്നാണ്. മൂന്നിൻ്റെ ഉത്തരം 1 ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശരിയായ ഉത്തരം എ ആണ് കേട്ടോ. ആറാമത്തെ ചോദ്യത്തിന് ശരിയായ ഉത്തരം എ ആണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം പട്ടിക ചുവടെ നൽകിയിരിക്കുന്നത് എന്ത്? 7 എന്ന് നമ്മളിങ്ങനെ എഴുതപ്പോൾ അതിനെ തിരിച്ചിട്ടാൽ എല്ലായി ലിസ്റ്റായി. ലിസ്റ്റുകളെ കുറിച്ചാണ് പറയുന്നത്. ഉത്തരം സി ആണ്. കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാരുമായി നൽകിയിട്ടുള്ള അധികാര വിഭജനം ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നു ഏഴാമത്തെ ചോദ്യം. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറുമായി ബന്ധപ്പെട്ട ചില അംഗീകാരങ്ങൾ നൽകിയിട്ടുണ്ട്. ശരിയായവ തിരഞ്ഞെടുക്കുക. ഇതിനകത്ത് എട്ടാമത്തെ ചോദ്യത്തിൽ നൽകിയിട്ടുള്ള എല്ലാ പോയിന്റുകളും ശരിയാണ്. സച്ചിൻ ടെണ്ടുൽക്കറുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള എല്ലാ പോയിന്റുകളും ശരിയാണ്. ഓക്കെ, ഇന്ന് പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എപ്രകാരമായിരുന്നു പരീക്ഷ എന്നുകൂടി ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് ഒരു ഐഡിയ കിട്ടും. അടുത്ത ഒമ്പതാമത്തെ ചോദ്യം, കേരളത്തിലെ ചില പ്രശസ്ത കലാരൂപങ്ങളും അവയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയവരുടെയും പേരുകൾ നൽകിയിട്ടുണ്ട്. ഈ ശരിയായ ജോഡി ക്രമീകരിക്കുക. ഇതിനകത്ത് കേരള നടനം, ഒമ്പതാമത്തെ ചോദ്യത്തിലെ കേരള നടനം എന്ന പോയിന്റ് നമുക്ക് ഗുരു ഗോപിനാഥ് എന്ന് നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ ഒമ്പതിൻ്റെ ഉത്തരം ഒന്നാമത്തേതിൻ്റെ ഉത്തരം 2 എന്നുണ്ടെങ്കിൽ എയിൽ തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇനി മെയിൻസ് പരീക്ഷയ്ക്കും മറ്റ് പരീക്ഷകൾക്കും പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ, ഇപ്പം നമുക്ക് സ്കൂൾ ടെക്സ്റ്റ് മാറി വന്നിട്ടുണ്ട്. 5, 7, 9 ക്ലാസ്സുകളിൽ സ്കൂൾ ടെക്സ്റ്റ് മാറി വന്നിട്ടുണ്ട്. ആ സ്കൂൾ ടെക്സ്റ്റിനകത്ത് കായികത്തിന് വേണ്ടിയും കലാ സാംസ്കാരികത്തിന് വേണ്ടിയും പഠിക്കാനായിട്ട് പ്രത്യേകം പുതിയ ടെക്സ്റ്റ് നമ്മുടെ സ്കൂൾ ക്ലാസ്സുകൾ വന്നിട്ടുണ്ട്. ആ സ്കൂൾ ക്ലാസ്സിനകത്താണ് ഈ പോയിന്റുകൾ ഉള്ളത് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി പഠിക്കുന്നത് പോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലൊക്കെ നമുക്ക് കായിക മേഖലയ്ക്കും കലാമേഖലയ്ക്കും വേണ്ടി പുസ്തകം വന്നിട്ടുണ്ട്. ആ പുസ്തകത്തിനകത്ത് വളരെ റയർ പോയിന്റ്സ് വന്നിട്ടുണ്ട്. ആ പോയിന്റ്സിനകത്തു നിന്നാണ് ഇത്തരത്തിലുള്ള മേഖലകൾ വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, ലിഗ്നോസാറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇതിന്റെ ഉത്തരം ബി, ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ട് നിർമ്മിച്ച ഉപഗ്രഹമാണിത്. 10-ാമത്തെ ചോദ്യം. അടുത്ത 11 PSCയുടെ പ്രീവിയസ് ചോദ്യമാണ്. സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? 4 ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ബി ആണ് ഉത്തരം. ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നതാണ്. 11-ന്റെ ഉത്തരം ബി ആണ്. അടുത്ത 12, ഇത് കഴിഞ്ഞ പരീക്ഷയ്ക്കും ഉണ്ടായിരുന്നു. ഇതിന്റെ അനുബന്ധം പഠിച്ച ആളിന് ഇത് കിട്ടിക്കാണും. ഓക്കെ, 1956 നവംബർ 1-ന് കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന ഏതൊക്കെ താലൂക്കുകളാണ് മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തത്? തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട്. 12-ന്റെ ഉത്തരം എ ആണ്. ഓക്കെ, അടുത്ത 13-ാമത്തെ ചോദ്യം. ഇത് PSC സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യം. എല്ലാവരും പരീക്ഷകൾക്ക് മെയിൻസിനൊക്കെ കോത്താരി കമ്മീഷനെ കുറിച്ച് പഠിച്ചിരിക്കണം. കോത്താരി കമ്മീഷൻ താഴെ നൽകിയിട്ടുള്ള കാര്യങ്ങളിൽ ഏതാണ് തെറ്റ്? സി ആണ്. ത്രിഭാഷാ പദ്ധതി കോത്താരിയുമായി ബന്ധപ്പെടുന്നില്ല. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ ഉപതെരഞ്ഞെടുപ്പ് ആദ്യമായി ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചു. അത് എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിലായിരുന്നു. 14-ന്റെ ഉത്തരം ബി, പറവൂർ. ഓക്കെ, അടുത്ത ചോദ്യം 15, തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ നിന്നും ലഭിക്കുന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി അറിയപ്പെടുന്ന പേര്. 15-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി, ലിഗ്നൈറ്റ് എന്നതാണ്. അടുത്ത 16, സാമൂഹിക പരിഷ്കർത്താക്കളും അവരുമായി ബന്ധപ്പെട്ട സംഘടനകളുമുണ്ട്. തെറ്റായത് എഴുതുക. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം ശരിയാണ്. VT Bhattathiripad Yogakshema Sabha ശരിയാണ്. കുമാരഗുരുദേവൻ സമത്വ സമാജം ഇത് തെറ്റാണ്. ഓക്കെ, കുമാരഗുരുദേവൻ പൊയ്കയിൽ യോഹന്നാൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണ് ശരി. അടുത്ത 17, ഇനി മെയിൻസ് പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ 4 പരീക്ഷകളുടെയും എന്തെടുക്കണം? പ്രിലിംസ് ചോദ്യങ്ങൾ എടുക്കണം, അതിൻ്റെ അനുബന്ധം പഠിക്കണം. കഴിഞ്ഞ് നടന്ന LDC ചോദ്യങ്ങളെല്ലാം എടുക്കണം, അതിൻ്റെ അനുബന്ധങ്ങൾ പഠിക്കണം. LGSൻ്റെ മെയിൻസ് പരീക്ഷയുടെ ചോദ്യം ഉറപ്പായിട്ട് നോക്കണം. അടുത്തത് സിന്ധു നദിയുടെ പോഷക നദികൾ താഴെ കൊടുത്തിരിക്കുന്ന ശരിയായ ഓർഡർ: ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. 17-ന്റെ ഉത്തരം എ ആണ്. അടുത്ത ഇന്ത്യയിലെ കാർഷിക കാലങ്ങളായ റാബിയുടെ ശരിയായ വിളവിറക്കൽ സമയം ഒക്ടോബർ നവംബർ മധ്യമാണ്. 18 സി ആണ്. ഓക്കെ, അടുത്ത 19 PSCയുടെ മറ്റൊരു പ്രീവിയസ് ചോദ്യം, കോട്ടോണോപോളിസ് എന്ന വിശേഷണമുള്ള ഇന്ത്യയിലെ നഗരം മുംബൈയാണ്. അടുത്ത 20, 1959 ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിതമായ ഇരുമ്പുരുക്ക് ശാല. ജർമ്മനിയുടെ സഹായം നമ്മൾ ഒരുപാട് ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. റൂർക്കേല എന്നതാണ്. 20 ബി. അടുത്ത 21, ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിന്റെ സ്ഥാപകൻ അബനീന്ദ്രനാഥ ടാഗോർ. നമ്മുടെയൊക്കെ ലൈവ് ക്ലാസ്സുകളിലൊക്കെ വന്നിട്ടുള്ളതാണ്. ഈ ക്ലാസ് കാണുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സെക്രട്ടറി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങൾ വൈകുന്നേരം 7 മണി മുതൽ ദിശയുടെ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾ ലൈവ് സ്ട്രീമിംഗ് ഫ്രീ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് കണ്ടന്റ് അടിസ്ഥാനത്തിൽ എത്തിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ക്ലാസ് കാണാം. നീതി ആയോഗ്, അടുത്ത ചോദ്യത്തിന്റെ ഉത്തരം നീതി ആയോഗ്. എന്താണ്? PSC എപ്പോഴും ചോദിക്കുന്നത് 1950-ലെ ആസൂത്രണ കമ്മീഷന് പകരമായി വന്ന സംവിധാനം. 22-ന്റെ ഉത്തരം എ ആണ്. അടുത്ത 23, Poverty and Un British Rule in India. 23-ന്റെ ഉത്തരം സി, ദാദാഭായ് നവറോജി. അടുത്ത 24, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് 24 എ. ഇങ്ങനെയുള്ള സാധാ PSCയുടെ പ്രീവിയസ് ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരുപാട് ചോദ്യങ്ങൾ, നല്ല നിലവാരമുള്ള ചോദ്യങ്ങൾ ഇതിനകത്തുണ്ട്. ഞാൻ വരുമ്പോൾ പറയാം. 25, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സംസ്ഥാന പുനഃസംഘടനാ സമിതിയുടെ അധ്യക്ഷനാര്? 25 ഡി ഫസൽ അലി. ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ തിരുവിതാംകൂറിൽ സർക്കാർ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷമാണ് അടുത്ത ചോദ്യം. 26-ന്റെ ഉത്തരം സി 1936. ഇന്ത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടയായി 1893-ൽ ഇന്ത്യൻ പൗരത്വം നേടിയ വ്യക്തിയാര്? 27-ന്റെ ഉത്തരം ആനി ബസന്റ്. 27 ഡി ആനി ബസന്റ് എന്നതാണ്. ഓക്കെ, അടുത്ത 28, നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാനിടയായ സമരമേത്? 1922-ലെ ചൗരി ചൗര സംഭവം ബി. അടുത്തത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ചക്രവർത്തിയായി അവരോധിച്ചത് ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫർ. ഡി ആണ് ഉത്തരം. ഓക്കെ, ഇതൊക്കെ സ്കൂൾ ടെക്സ്റ്റിനകത്തുണ്ട്. അടുത്ത ലോകമാന്യ എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകൻ എ. അടുത്ത ചോദ്യം, ഈ ആർട്ടിക്കിൾ അല്പം എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ചിലപ്പോൾ അറിയാനുള്ള സാധ്യതയില്ല. രാജ്യസഭയുടെ അധ്യക്ഷനും ഉപാധ്യക്ഷനും ലോകസഭയുടെ സ്പീക്കർക്കും ഡെപ്യൂട്ടി സ്പീക്കർക്കുമുള്ള ശമ്പളം, ബത്ത ഇവയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 97, ഓപ്ഷൻ ബി. ഓക്കെ, 32, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഈ തെറ്റായ പ്രസ്താവനയിൽ എ ആണ് തെറ്റ്. ഹൈക്കോടതിയിലെ ജഡ്ജിയുടെ കർത്തവ്യ പെരുമാറ്റത്തെപ്പറ്റി സംസ്ഥാന നിർമ്മാണ സഭയിൽ ചർച്ച ആകാം. ഈ 32-ല് എ ഓപ്ഷനാണ് തെറ്റ് കേട്ടോ. അടുത്തത് 33, വിവരാവകാശ കമ്മീഷന്റെ ഘടന. നല്ലൊരു ചോദ്യമാണ് വിവരാവകാശ കമ്മീഷന്റെ ഘടന. ഇനിയുള്ള മെയിൻസ് പരീക്ഷയ്ക്കൊക്കെ പഠിക്കുന്നവർ ഉറപ്പായിട്ടും ഈ ഘടന നോക്കണം. ഘടനയിലെ അംഗങ്ങളുടെ പേരുകൾ ഉറപ്പായിട്ടും പഠിക്കണം. ഇതിന്റെ ഉത്തരം സി ആണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ, സെക്രട്ടറി, നിയമ വിദഗ്ധൻ, ധനകാര്യ വിദഗ്ധൻ, ജോയിന്റ് സെക്രട്ടറി, സെക്ഷൻ ഓഫീസർ എന്നിങ്ങനെയാണ് ശരിയായ ഉത്തരം. 33-ന്റെ ഉത്തരം സി ആണ്. അടുത്ത 34, കേരളത്തിലെ വിവരാവകാശ കമ്മീഷണർ ഉറപ്പായി നിങ്ങൾ പഠിച്ചു കാണും. സി ശ്രീ വി ഹരി നായർ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത 35-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ national highway steel stack road എവിടെയാണ്?
ഇതിനകത്ത് ഓപ്ഷൻ എല്ലാം NH 66. ഇതിൻ്റെ ശരിയായ ഉത്തരം മുംബൈ ഗോവ എന്നതാണ് ശരിയായ ഉത്തരം. മുംബൈ ഗോവ. 35-ൻ്റെ ഉത്തരം ബി. അടുത്ത 36, സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിനെ ഏറ്റെടുത്ത് പൊതു നന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. പൊതു നന്മയെന്നൊക്കെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാനിതിനകത്ത് ഒറ്റയടിക്ക് ഉത്തരത്തിലേക്ക് എത്തിയത് നമുക്ക് മാർഗനിർദ്ദേശകത്വങ്ങൾ പൊതു നന്മയ്ക്കും സമൂഹ നന്മയ്ക്കൊക്കെ വേണ്ടി. ഇതിനകത്ത് മാർഗനിർദ്ദേശത്തിനകത്ത് വരാനുള്ള ഒറ്റ ആർട്ടിക്കിളേ ഉള്ളൂ, 39 ബി. ഓക്കെ, അടുത്തത് 37-ാമത്തെ ചോദ്യം. താഴെ തന്നിരിക്കുന്നവയിൽ സംസ്കാരവും വിദ്യാഭ്യാസപരവുമായ മൗലികാവകാശങ്ങൾ പെടാത്തത് എ. 37-ൻ്റെ ഉത്തരം എ, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. അടുത്തത് 38, അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് നിലവിലുള്ള രാജ്യമേത്? ഉത്തരം സി, ശ്രീലങ്ക എന്നതാണ്. ഇന്ത്യൻ പ്രസിഡന്റായ ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ചപ്പോൾ പ്രസിഡന്റ് പദം ഏറ്റെടുത്തതാര്? ബാസപ്പ ദാനപ്പ ജെട്ടി. നമ്മൾ പഠിച്ചു കാണും, BD jetty എന്നതാണ് ശരിയായ ഉത്തരം. 39-ന് ഉത്തരം സി. ഓക്കെ, അടുത്ത 40, അന്താരാഷ്ട്ര തർക്കങ്ങൾ മധ്യസ്ഥം വഴി ഒത്തുതീർപ്പാക്കുന്നതിന് രാജ്യം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് പരാമർശിക്കുന്ന അനുച്ഛേദം. ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഇനി എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളും ആർട്ടിക്കിൾ 51 നമുക്കറിയാം, മൗലിക എന്താണ് 51 നമുക്ക് അന്താരാഷ്ട്ര സമാധാനത്തെക്കുറിച്ച് പഠിക്കും. ഈ 51-നകത്തുള്ള മറ്റ് പോയിന്റുകൾ എന്ത് ചെയ്യുക, ഡീപ്പായിട്ട് ഉറപ്പായിട്ടും പഠിക്കണം. 40-നകത്ത് ഡി ആണ് ഉത്തരം. 51-ൽ 4 ശരിയായ ഉത്തരം. ഇനി അടുത്ത കുറച്ച് സിമ്പിൾ ചോദ്യങ്ങളാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏത്? ബി, മഞ്ചേശ്വരം പുഴ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളിയായിരുന്നു? 42 B, C Balakrishnan. 43, കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല? PSC എപ്പോഴും ചോദിക്കും. 43-ന് ഉത്തരം സി, പാലക്കാട്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? സി, ആനമുടി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഈ അടുത്തും പരീക്ഷയ്ക്ക് ചോദിച്ചത് 45 എ, കല്ലട. തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിലാണ്? വേമ്പനാട് കായൽ. കേരളത്തിലെ സ്ഫടികമണൽ സമ്പന്നമായ ജില്ല ഏത്? ആലപ്പുഴ. 48, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? എ, പള്ളിവാസൽ. അടുത്ത 49, ചെറുതും വലുതുമായ എത്ര കായലുകൾ, എത്ര കായൽ കേരളത്തിലുണ്ടെന്നാണ് ചോദ്യം. 49-ന് ഉത്തരം ബി, 34. പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? പൂക്കോട്, വയനാട്. താഴെ തന്നിരിക്കുന്നതിൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് ബന്ധമില്ലാത്തതാണ്. ഇത് സി, പാലി സത്യാഗ്രഹം 47-ലാണ്. ഓക്കെ, 51-ന്റെ ഉത്തരം സി ആണ്. ഓക്കെ, അടുത്ത 52. എത്രാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനമാണ് 1920 മഞ്ചേരിയിൽ? മഞ്ചേരി 5. ഓക്കെ, 52-ന്റെ ഉത്തരം ഡി. താഴെ പറയുന്ന നവോത്ഥാന നായകരിൽ ഒരേ വർഷം ജനിച്ചവർ. ഇതൊക്കെ നമ്മൾ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ട് ഉറപ്പായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എ. 1863-ലാണ് അയ്യങ്കാളിയും ഡോക്ടർ പൽപ്പുവും ജനിക്കുന്നത്. ഇത് എല്ലാ പോയിന്റും അറിഞ്ഞാലേ ഇവിടെ നിന്നൊരു ഉത്തരം കിട്ടുള്ളൂ. 54. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാസർഗോഡ് ജില്ലയിൽ നടന്ന സമരം കയ്യൂർ, കാസർഗോഡ്. 54. അടുത്ത 55. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നേതൃത്വം നൽകിയ വനിതയാര്? 55 എ, AV Kuttimalu അമ്മ. അടുത്ത 56. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതാര്? ആരാണ്? കുമാരഗുരുദേവൻ. 56-ന് ഉത്തരം എ. അടുത്ത 57. അയ്യങ്കാളി ജനിച്ച ജില്ല തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ. 57 ഡി. 58. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈന്യാധിപന്റെ പേര് ഗിഫോർഡ്. 58 സി. വാഗൺ ട്രാജഡി, ഇതിനകത്ത് വാഗൺ ട്രാജഡിയുമായി ബന്ധപ്പെട്ട ശരിയുത്തരം PSC നൽകിയിട്ടില്ല. ഓക്കെ, അടുത്ത 60-ാമത്തെ ചോദ്യം. പൊന്നാനി താലൂക്കിൽ 1896 മാർച്ച് 26-ന് ജനിച്ച നവോത്ഥാന നായകൻ അത് VT ആണ്, VT Bhattathiripad. അടുത്ത സയൻസ് ചോദ്യങ്ങൾ ആരംഭിക്കുകയാണ്. തെങ്ങോലകളിലെ മഞ്ഞളിപ്പിന് കാരണം ഏത് മൂലകത്തിന്റെ കുറവാണ്? ഓക്കെ, 61-ന്റെ ഉത്തരം എ, നൈട്രജൻ. 62. ജന്തുജന്യ രോഗമായ മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു അത് വൈറസാണ്. അടുത്ത 63. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മെയ് 23-ന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാമായിരുന്നു ഈ പോയിന്റ്. അത് ഡി, ലോക കടലാമ ദിനമാണ് മെയ് 23. അടുത്തത് കേരള സർക്കാരിന്റെ കീഴിലുള്ള സാമൂഹിക നീതി വകുപ്പ് BPL വിഭാഗത്തിലുള്ള പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനകത്ത് കേരള സർക്കാർ പദ്ധതികളെ കുറിച്ച് എടുത്തിരുന്നു. അതിനകത്ത് ഉത്തരം പറഞ്ഞിരുന്നു. ശരിയായ ഉത്തരം വയോ മധുരം. 64 ബി. അടുത്ത കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ആസ്ഥാനം അത് നമ്മുടെ തിരുവനന്തപുരത്താണ്. 65 സി. അടുത്തത് 66. കാർഡിയോളജി എല്ലാവർക്കും അറിയാം. കാർഡിയോളജി എന്തുമായി ബന്ധപ്പെടുന്നു? ഹൃദയം. അപകടത്തിൽ ഒരു വ്യക്തിയുടെ സെറിബെല്ലത്തിന് തകരാറുണ്ടായി. അപ്പോൾ എന്ത് പ്രശ്നമാണ് ഉണ്ടാകുന്നത്? സെറിബെല്ലം നമുക്കറിയാം. ബി, ശരീര തുലന നില പാലിക്കപ്പെടുന്നില്ല. ഓക്കെ, അടുത്ത 68. ശരിയായ ജോഡി കണ്ടെത്തുക. ഇതും PSCയുടെ പ്രീവിയസ് ചോദ്യമാണ് കേട്ടോ. സ്കൂൾ ടെക്സ്റ്റ് ഉണ്ട്. എ ആണ് ശരിയായ ഉത്തരം. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസൺ ആണ്. അടുത്തത് 69. അസ്ഥിയെ പൊതിഞ്ഞു കാണുന്ന സ്തരം ഏതാണ്?
പെരിയോസ്റ്റിയം എന്നതാണ് ശരി. 69-ന്റെ ഉത്തരം സി ആണ്. അടുത്ത 70, മനുഷ്യ ശരീരത്തിന്റെ കുടൽ ഭിത്തിയിൽ വച്ച് ചില ബാക്ടീരിയകൾക്ക് ഈ ജീവകം നിർമ്മിക്കുവാനും അതിനാൽ ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ട ഈ ജീവകത്തിന്റെ അളവ് കുറഞ്ഞാൽ അപര്യാപ്തത വരുന്നില്ല. ജീവകം ഏതെന്നാണ്? ഇത് 70-ന്റെ ഉത്തരം ഡി ആണ് കേട്ടോ, ജീവകം കെ. ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ. 71 എ. 72, ചലിക്കും ചുരുൾ മൈക്രോഫോണിൽ നടക്കുന്ന ഊർജമാറ്റം. 72, ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ച് പരീക്ഷ ഹാളിൽ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് സദിശ അളവ് കണ്ടെത്തുക. അത് പ്രവേഗമാണ്, പ്രവേഗം. 73-ന്റെ ഉത്തരം സി ആണ് കേട്ടോ. അടുത്ത 74, ഭക്ഷ്യപദാർത്ഥങ്ങൾക്ക് മഞ്ഞ നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തു എ ടാർട്രിസൻ എന്നതാണ് ശരിയായ ഉത്തരം. 74. അടുത്ത 75, PSC സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യം, ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? 75 B zinc. 76, ഏത് മൂലകത്തിൻ പ്രതീകമാണ് കെ? 76-ന്റെ ഉത്തരം സി പൊട്ടാസ്യം. 77, ഏത് തരം മാധ്യമത്തിലൂടെയാണ് ശബ്ദം കൂടുതൽ വേഗത്തിൽ പോകുന്നത്? അറിയാം ഏതാണ്? 77 എ ഖരം. ഇതിനകത്ത് 2-3 ചോദ്യങ്ങളിലെ ചെറിയ പ്രയാസമുള്ളൂ. 78-ാമത്തെ ചോദ്യം, പ്രവൃത്തിയുടെ അതേ യൂണിറ്റ് ഉപയോഗിക്കുന്ന അളവ് ചുവടെ നൽകിയിരിക്കുന്നതിൽ നിന്ന് കണ്ടെത്തുക. 78-ന്റെ ഉത്തരം എന്താണ്? 78 ബി ഊർജം എന്നാണ്. 79, ഒരു സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയുടെ ഏത് ബലമാണ് പ്രയോജനപ്പെടുത്തുന്നത്? 79-ന്റെ ഉത്തരം ബി രാസബലം. അടുത്ത 80, ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം എത്രയാണ്? C 1.62 metre per second square. Okay, അടുത്ത നമ്മൾ 80 ചോദ്യങ്ങൾ കഴിഞ്ഞു. അടുത്ത ഇനി മാത്സിനകത്തുനിന്നുള്ള ചോദ്യങ്ങളാണ്. ഇതിൻ്റെ ഉത്തരങ്ങൾ നമുക്ക് പറഞ്ഞു പോകാം. 81-ാമത്തെ ചോദ്യത്തിന് ഉത്തരം ഒന്നാണ് ശരിയായ ഉത്തരം. 81-ന്റെ ഉത്തരം എ ആണ്. 4/3 divided by 4 plus 2/3 വില കാണുക. എളുപ്പമുള്ള ചോദ്യമാണ്. 81-ന്റെ ഉത്തരം എ. അടുത്തത് 82, മയൂഖ ഒരു വരിയിൽ പിന്നിൽ നിന്നും 15-ാമതും മുന്നിൽ നിന്നും 16-ാമതുമായി നിൽക്കുന്നു എങ്കിൽ ആ വരിയിൽ എത്ര പേരാണുള്ളത്? 82-ാമത്തെ ചോദ്യത്തിന് ഉത്തരം ബി 30ആണ്. 83, ശ്രേണി പൂരിപ്പിക്കുക. 4 10 28 32. 83-ന്റെ ഉത്തരം ഡി 244 എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത് 85-ാമത്തെ ചോദ്യം, ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. 84 സി. ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കി, ഇതൊന്നും പഠിച്ചുകൊണ്ട് പോകുന്ന ചോദ്യങ്ങളൊന്നും ആയിരിക്കില്ല. സംസ്ഥാനം, അതിന് താഴെ ജില്ല, അതിന് താഴെ പഞ്ചായത്ത്, അതിന് താഴെ വീട്ടു നമ്പർ. ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. അടുത്ത 85, ഓസ്കാർ സിനിമ എങ്കിൽ ബുക്കർ പ്രൈസ് നമുക്കറിയാം ഏതാണ്, സാഹിത്യ മേഖലയ്ക്ക് നൽകുന്നതാണ്. ഇതൊക്കെ മാത്സിൻ്റെ വലിയ അറിവൊന്നും വേണ്ട, നമുക്കൊരു PSC പഠിക്കുന്ന ധാരണ മതി. 86-ാമത്തെ ചോദ്യം, ഇതിനകത്ത് സ്ക്വയർ എടുക്കാനാണ്, 100-ന്റെ സ്ക്വയർ കണ്ടുപിടിക്കാനാണ് ഉള്ളത്.
86 ഇവിടെ ഉത്തരം ബി ആണ്. 86-ന്റെ ഉത്തരം ബി. ഓക്കെ, 87 വ്യത്യസ്തമായത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ചതുരം, ത്രികോണം, സാമാന്തരികം, ലംബകം. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ സ്ഥിരമായി വരുന്നുണ്ട്. ഉത്തരം ബി ത്രികോണം എന്നതാണ്. അടുത്ത 88-ാമത്തെ ചോദ്യം, മകളുടെ വയസ്സിൻ്റെ 5 മടങ്ങാണ് സുനിതയുടെ വയസ്സ്. 2 വർഷം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വയസ്സുകളുടെ തുക 40 ആയാൽ സുനിതയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ഓക്കെ, 88-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 30ആണ്. 30 സി. അടുത്ത 89-ാമത്തെ ചോദ്യം, വീണ്ടും ഒരു ശ്രേണിയാണ് തന്നിട്ടുള്ളത്. നമ്മുടെ ആൽഫബറ്റിൽ നിന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. 89-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബി IRH എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത് 90-ാമത്തെ ചോദ്യം, ലഘൂകരിക്കാനാണ് ചോദ്യം. ശരിയായ ഉത്തരം സി 75 എന്നതാണ്. 91-ാമത്തെ ചോദ്യം വീണ്ടും ബോർഡ് മാസിൽ നിന്നാണ് ഒരു ചോദ്യമുള്ളത്. 91-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എ 9. 92, 2/7 എത്ര കൂട്ടിയാൽ 1 കിട്ടുമെന്നാണ് ചോദ്യം. 92-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി 5/7 എന്നതാണ് ശരിയായ ഉത്തരം. 93, 93-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി 0.005 എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത 94, 2 ഒറ്റസംഖ്യകളുടെ ഗുണനഫലം 621 തുക 50 ഓരോ ഒറ്റസംഖ്യകളുടെയും തൊട്ടടുത്ത 2 ഒറ്റസംഖ്യകളുടെ ഗുണനഫലം എന്തായിരിക്കും? 94-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി 725. അടുത്ത 95-ാമത്തെ ചോദ്യം, 122 × 41 = 502 ആയാൽ 1.22 × 41 എത്രയാണ് എന്നാണ്. 95-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി 50 50.02 എന്നതാണ് ശരിയായ ഉത്തരം. 96-ാമത്തെ ചോദ്യം, 5 സംഖ്യകളുടെ ശരാശരി 51 ആയാൽ അതിൽ ചെറിയ സംഖ്യ ഏത്? ഇതൊക്കെ എല്ലാവർക്കും ഉത്തരം ലഭിച്ചു കാണും. ശരിയായ ഉത്തരം എ 49ആണ്. 97, 5 അക്കങ്ങളുടെ സംഖ്യകൾ ആകെ എത്ര എണ്ണമുണ്ട്? 97-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എ 90,000 എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, 97. അടുത്ത 98, 98-ാമത്തെ തന്നിട്ടുള്ള ഫ്രാക്ഷൻ തന്നിട്ടുണ്ട്. ഈ ഫ്രാക്ഷനെ ആരോഹണ ക്രമത്തിൽ എഴുതിയാൽ ശരിയായത് ഏത് എന്നാണ് ശരിയായ ഉത്തരം. 98-ന്റെ ഉത്തരം ബി ആണ്. 99, 3 പേന വാങ്ങിയാൽ ഒരു പേന വെറുതെ കിട്ടുമെങ്കിൽ ഡിസ്കൗണ്ട് ശതമാനം. ഉറപ്പായിട്ട് എല്ലാവരും പഠിച്ചു പോകുന്നതാണ്. 99-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി.
25%. അവസാനത്തെ ചോദ്യം, 3 വ്യത്യസ്ത റോഡ് ക്രോസിംഗിലെ ട്രാഫിക് ലൈറ്റുകൾ യഥാക്രമം 30, 36, 48 എന്നീ സെക്കൻഡുകളിൽ മാറുന്നു. രാവിലെ 7 മണിക്ക് അത് ഒരേ സമയം മാറുകയാണെങ്കിൽ അവ വീണ്ടും ഒരുമിച്ച് മാറുന്നത് നമുക്ക് LCM നിന്നാണ് ഇതിനകത്തുള്ള ഉത്തരം കണ്ടുപിടിക്കുന്നത്. 100-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഡി, 12 മിനിറ്റിന് ശേഷം എന്നാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് പോയ പരീക്ഷയുമായി ബന്ധപ്പെട്ട 4 ഘട്ടങ്ങൾ അവസാനിക്കുകയാണ്. നാലാമത്തെ ഘട്ടത്തിൽ അല്പം നിലവാരമുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. മൂന്നാമത്തെ ഘട്ടം വളരെ എളുപ്പമായിരുന്നു. 1, 2 പരീക്ഷകൾ ആവറേജ് പരീക്ഷയായിരുന്നു. ഇനി തയ്യാറെടുക്കാനുള്ളത് എല്ലാ ഉദ്യോഗാർത്ഥികളും തയ്യാറെടുക്കുന്നത് ഇതിൻ്റെ മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടിയായിരിക്കും. കൂടാതെ സെയിൽസ് അസിസ്റ്റൻ്റ് പരീക്ഷയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടാകും. സെക്രട്ടറി അസിസ്റ്റൻറ്റ്, CPO തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ഇന്നത്തെ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് എന്താണ് വിശ്വസിക്കുന്നു. ഈ ഉത്തരത്തിൻ്റെ PDF നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ദിശയുടെ ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. Disha PSC Trivandrum എന്നാണ് നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ പേര്.